അളിയ, കടല് സൂപ്പർ തന്നെയല്ലേ അളിയ?
കീടിലോടാ കീടില. കടൽ ഭയങ്കര അഴകല്ലേ? കടലിനെ ആനയെ തോപ്പിക്കാൻ ആർക്കെങ്കിലും പറ്റൂടെ?
ഇതെന്തൊരു വ്യൂ അളിയാ. ഈ ഓരോ സമയവും ഇപ്പൊ രാത്രിയാണെങ്കിലും പകലാണെങ്കിലുമേ നമ്മളൊരു ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കുന്ന ഒരു വ്യൂവും ഒരു വിഷ്വലും അല്ല അടുത്ത പത്ത് മിനിറ്റ്.
ആ, പിന്നെ കടൽ എപ്പോഴും കട അട ഈ കടലെന്ന് പറഞ്ഞാൽ എന്തോന്ന് സംഭവം, കിടിലം.
ഓരോ നിമിഷത്തിൽ കേട്ടാ.
ദൈവത്തിന്റെ അപാര സൃഷ്ടിയല്ലേ കടൽ.
അമ്പോ എന്തടേ ഇതൊക്കെ കണ്ട കൊതി തോന്നും.
എന്തൊരു സൗന്ദര്യം ഇവിടെ. ആ നമുക്കേ ഒന്ന് സിറ്റി വരെ പോകണം.
ആ എന്തിനാണ്
അല്ലേ, എനിക്ക് രണ്ട് മുണ്ട് വാങ്ങിക്കണൂടാ.
മുണ്ട് വാങ്ങിക്കാൻ സിറ്റി പോണെന്തിന്?
ഛെ, സിറ്റി പോവാതെ പിന്നെ മറ്റേ നമുക്ക് പിന്നെ ഏ, ഏ, ഏ.
ദേ മുണ്ട് വാങ്ങിക്കാൻ സിറ്റിയിൽ നിന്നും പോണ്ടടാ. നമ്മൾ കഴക്കൂട്ടത്തുകാർക്ക് വേണ്ടി ഏ നമ്മളെ തൊട്ടടുത്ത് തന്നെ എന്താണെന്ന് അറിയാമോ?
കഴക്കൂട്ടത്താ?
കഴക്കൂട്ടത്ത് കിൻഫ്രയിൽ ഒരു കമ്പനിയുണ്ട് മേനംകുളത്ത്.
ഛേ, ഉം, മേനംകുളത്ത്.
ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നീ കാണ.
ഓ ആ, ഓ, ആ, ശരി ശരി ശരി, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. മറ്റേ അയ്യോ, അതറിയാതെ എനിക്ക് എവിടെയെന്ന് അറിഞ്ഞുകൂടെയായിരുന്നു.
അത് പക്ഷെ മേനംകുളത്താണ്ടാ. അത് മേനംകുളത്ത് നമ്മുടെ ഇതുണ്ട്, കിൻഫ്ര അപ്പാരൽ പാർക്കിൽ അശ്വതി ക്ലോത്തിങ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്.
ആ അതറിയാം. ആ ആ ആ ആ ആ
നിന്നെ ഞാൻ അവിടെ കൊണ്ടുപോവാ, നീ ഞെട്ടും.
ഛേ, അല്ല എനി അത് ആ, കാരണം വെച്ചാലേ എന്നെ ആ, എന്തായാലും മൂന്നാല് മുണ്ട് വേണം.
ഇത്ര അടുത്ത് സത്യം കാര്യം പറഞ്ഞാ.
ഓണം ഓണം അല്ലളിയാ പറഞ്ഞത്.
ഓണമാണെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കേ ഇപ്പൊ നമുക്കൊരു വലിയ കടയിലൊക്കെ കയറി മുണ്ടൊക്കെ എടുത്താൽ ഈ വലിയ കടയിലൊക്കെ ഒരുവിധപ്പെട്ട കടകളിലൊക്കെ ഇവരൊക്കെ തന്നെ കൊടുക്കണത് കേട്ടോ, മനസ്സിലായില്ലേ?
ആ. ഛേ.
പിന്നെ അല്ലാതെ അവരത് അവിടെ വെച്ചിട്ട് പ്രത്യേകിച്ച് കച്ചവടമൊന്നുമില്ല.
ഏ, ഓ, ഏ, ഓ, ആ.
പിന്നെ ഈ ഉണ്ടാക്കുന്ന സാധനം ആരൊക്കെ ഏഹ് നമ്മൾ കണ്ണാടി പെട്ടിക്കകത്ത് കയറുമ്പോൾ കാശ് കൂടും.
ഉം. അതെ അതെ അതെ.
പക്ഷേ അപ്പൊ അതുകൊണ്ട് നല്ല മുണ്ടാണ് കേട്ടോ.
ഏ.
ഞാനവിടെ പോയി വാങ്ങിക്കാറുണ്ട്. ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
വെ- വിലയിൽ വിലയിൽ ഭയങ്കര വ്യത്യാസം.
വീഡിയോ വില വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് എടാ ഇവര് മാനുഫാക്ചറിങ് അവർ തന്നെ ഉണ്ട്. പത്തിരുപത്തഞ്ച് ഇതുണ്ട്.
എ- എ- എന്താണ് തറി തറിയിൽ അവിടെ തന്നെ ഉണ്ടാക്കുവോ?
തറി ഓ പിന്നെ അവിടെ സ്റ്റാഫ് അതൊക്കെ പണ്ട്.
ആൾക്കാരുണ്ട് അവിടെ തറിയിൽ?
ഇത് മെഷീനായി കിടിലം പരിപാടി.
ശ്ശേ, ഈ-
ചെന്ന് നോക്കിക്കൊണ്ടിരുന്ന നൂലറിയണമെന്ന് പറഞ്ഞ മെഷീനിലാണ്
ഇപ്പൊ തറി തന്നെ തറി. അപ്പൊ പഴയ ടൈപ്പ് സംഭവമല്ല, നമ്മൾ കണ്ട ചിത്രമേ അല്ല.
ആ ടൈപ്പൊക്കെ. ഏ ഇത് പക്ക പ്രൊഫഷണലായിട്ട് അവർ ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ സാധനം.
ആ ആ, ഉം, ഉം.
പക്ഷെ ഇങ്ങനെ കാണില്ല, കടൽ കണ്ടുകൊണ്ടിരുന്ന വീണ്ടും വീണ്ടും ഈ സബ്ജക്റ്റിനെ മാറിപ്പോണേ കേട്ടാ.
കടൽ അല്ലേ സബ്ജക്ട് എന്റെ മനസ്സ് നിറയെ ഓണമുണ്ട് ആ സബ്ജക്റ്റിൽ.
ആ അപ്പൊ ഓണം എന്ന് പറഞ്ഞാൽ നമ്മള് പണ്ടത്തെ ഓണം എന്ന് പറഞ്ഞാൽ വയലിൽ കിടന്ന് കളി, ഏഹ് ചെളിയിൽ തലകുത്തി മറിപ്പ്, കബഡി കളി,
കോപ്പര് പന്ത് കളി, ആ, അതൊക്കെ ഈ കോപ്പര് പന്ത് സെവൻറ്റീസ്
മറ്റേ സെവൻറ്റീസ്. ഇപ്പൊ അതൊന്നും ഇപ്പൊ അതൊന്നും ഇല്ല.
കളിയെ പിള്ളേരൊക്കെ നിറഞ്ഞുകൂടാ കേട്ടോ.
പറഞ്ഞു കൊടുത്താലും ഉമ്മർക്ക് അറിയാം. ഉമ്മർക്ക് ആകെപ്പാടാ മറ്റേ ലളി തൊട്ട് ഫ്രീ ഫയർ, മറ്റേ കത്തി വെട്ടിക്കുലി കിട്ടിക്കുല, അതൊക്കെ നമ്മൾ പണ്ടേ കളിയാ.
അതെ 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 ആ, അതെ അതെ.
ഓ ഈ തെങ്ങിന്റെ ഓല മോഡൽ കൊണ്ട് ഓലപ്പന്തൊക്കെ ഉണ്ടാക്കി സെവൻറ്റീസ് കുറുക്ക് വീട്ടിലെ അമ്മ വന്ന് നോക്കുമ്പോഴേ കുറുക്കിൽ എറിയുകൊണ്ട് പിരുന്ന് അവിടെ അവിടെ ചെറിയ ചുവപ്പ് കളറ് ഓലപ്പന്തിൽ എറിയിട്ടത്.
ഇപ്പൊ ഉണ്ടാക്കി പിന്നെ പിന്നെ സെവൻ.
പക്ഷേ ഇപ്പൊ ഓണമൊക്കെ മാറി കേട്ടോ.
പക്ഷേ നമ്മ എടേ ആകെ ഒരു ഇവിടെ മറ്റേ ഒരു കസവ് മുണ്ടൊക്കെ ഉടുത്ത് ഉച്ചയ്ക്ക് ഇങ്ങനെ ഒരു ആ, തുമ്പലയിൽ ഊണയൊക്കെ കഴിച്ച് അതിൻ്റെയൊക്കെ ഒരു വൈബ് ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
അത് കാലം മാറിയടാ, കാലം മാറി.
ഏ അതൊക്കെ
ഇപ്പൊ ആൾക്കാർക്ക് അതിനെ കുറിച്ചിട്ടൊന്നും വലിയ ആ, അങ്ങനെയുള്ള ഇതിനെ കുറിച്ചിട്ടുള്ള സംഭവം അല്ല. നം- പക്ഷെ വേറെ കാര്യം, ഈ ഇക്കാലങ്ങളിൽ താമസിക്കുന്ന പിള്ളേർക്കൊക്കെ ഉണ്ടല്ലോ, വേറൊരാണ് അവർക്ക് ഇഷ്ടം. നമുക്ക് അതാണ് ആ- ഓ, ഭയങ്കര വ്യത്യാസം.
അത് രണ്ട് രണ്ട് തലമുറയും തമ്മിൽ ഭയങ്കര വ്യത്യാസം തന്നെയല്ലേ?
അത് ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ അഡ്വാൻസ് ടെക്നോളജിയും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോഴേ നമ്മൾ അപ്ഡേറ്റ് ആവണം.
ഉറപ്പായിട്ടും.
അല്ലെങ്കിൽ ചിലപ്പോൾ ഇവന്മാരോട് നമുക്ക് എത്താൻ പറ്റൂല.
അതാ ആ പിടി- പിടിച്ച് പിടിച്ചിരിക്കാൻ പറ്റില്ല, പിടിച്ചിരിക്കാൻ പറ്റില്ല.
കാര്യം എന്നറിയോ, നമ്മൾ പണ്ടത്തെ ഓല ബന്ധം എന്ന് പറഞ്ഞാൽ ഇവന്മാരോട് ചെയ്യാൻ മതി.
ശരി,
ഇപ്പൊ സ്മൈലി ബാളെടുത്ത് കാണിക്കും, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ പിടിച്ചിരിക്കണമെങ്കിൽ അളിയ എ- എവരുടെ എവരെന്താണോ പോകുന്നത് അതിനപ്പുറത്ത് നമ്മൾ പണി കൊടുത്ത് കയറിയില്ലെങ്കിൽ നമ്മളെ നമ്മളെ ഇവന്മാര് ഓട്ടിച്ചിട്ടടിക്കും കേട്ടോ.
അവരുടെ ഫൈറ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ ആ വഴിക്ക് നമ്മൾ ചിന്തിക്കണം. ആ, പണി നമ്മൾ വാങ്ങിക്കും. അടിപൊളി.
അപ്പൊ അതുകൊണ്ട് ഓണം എന്ന് പറഞ്ഞ പ്രത്യേക ഒരു വൈബാണ്.
അളിയപ്പ എങ്കിൽ നമുക്ക് ആ മുണ്ട് വാങ്ങിക്കാൻ അങ്ങോട്ടങ്ങ് വിട്ടാലാ?
പോവാം പോവാം, കിടിലം മുണ്ട് വാങ്ങിക്കാൻ നീ അല്ലെങ്കിൽ തന്നെ നീ വാ- എടാ, നമുക്ക് വേറെ പ്രത്യേകം ഈ കോളേജിലെ പിള്ളേർക്കൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ചിലർ ഈ ഒരു ഫംഗ്ഷനൊക്കെ നടക്കുമ്പോഴത്തേക്ക് ഒരു ആ, നാലും അഞ്ചും പ്രോഗ്രാമൊക്കെ കാണും.
ഏ?
ഏഹ് അപ്പം നാലും അഞ്ചും പ്രോഗ്രാമൊക്കെ കാണുമ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഒരുമിച്ചായിരിക്കും, ഒരു ഗ്രൂപ്പ് ഓഫ് കം ടീമായിരിക്കും. ഇപ്പോൾ ഡാൻസിനോ അല്ലെങ്കിലോ ഒക്കെ മുണ്ടൊക്കെ വാങ്ങിക്കാൻ പോകുന്നു.
ഉറപ്പ്.
അപ്പോൾ ഒരേ കര അവർക്ക് കിട്ടത്തില്ല, മനസ്സിലായി?
ആ, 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 ആ.
ഇപ്പോൾ ബ്ലാക്ക് ആയിരിക്കും, ചിലപ്പോൾ റെഡ് ആയിരിക്കും, ചിലപ്പോൾ ബ്രൗൺ ആയിരിക്കും, ഏതെങ്കിലും ഒരു കളറാണെങ്കിൽ അവർക്ക് വ്യത്യസ്തമായ കടകളിൽ ചെന്ന് എല്ലാം കിട്ടത്തില്ല. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓർഡർ കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ, ഇപ്പം അമ്പതല്ല നൂറ് മുണ്ട് വേണമെന്ന് പറഞ്ഞാലും അവർ ആ കര അടിച്ചു കൊടുക്കും.
ഒന്നിച്ച് ഒന്നിച്ച് ഒന്ന്.
അങ്ങനെ ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്.
അപ്പൊ ഈ ത- നിസാരമല്ല സംഭവം.
നിസ്സാരം അല്ലളിയാ. നമ്മളിത് എന്താ, നമ്മൾ പലതും നമ്മുടെ ചുറ്റുവട്ടത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നുണ്ട്. കാര്യം നമുക്ക് ലാഭത്തിന് കിട്ടുന്ന പല സാധനങ്ങളും ഉണ്ട്, നമ്മളത് അന്വേഷിക്കാറില്ല. നമ്മൾ ചില ബ്രാൻഡുകളുടെ പുറകെയാണ് പോകുന്നത്.
അതെ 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 അതെ.
പക്ഷെ ഇപ്പം മനസ്സിലാക്കുന്നത് വെച്ചാൽ ബ്രാൻഡുകൾ എന്ന് പറഞ്ഞ ബ്രാൻഡുകളെ കുറ്റം പറഞ്ഞതല്ല. ഈ ബ്രാൻഡ്
ബ്രാൻഡുകൾ നമ്മളൊരു അഡിക്ഷൻ ഉണ്ടാക്കിയാണ് സത്യത്തിൽ ചെയ്യുന്നത്.
ഈ ശരിക്കും ഈ ബ്രാൻഡുകൾ എന്ന് പറയുന്ന സാധനം എല്ലാം തന്നെ ഏഹ്, മറ്റുള്ളവരാൽ സൃഷ്ടിക്കപ്പെടുന്ന സാധനത്തിനകത്ത് അവരുടെ ഒരു സീലിൽ വരുന്നതാണ്, മനസ്സിലായില്ല?
തന്നെ
അല്ലാതെ ചിലതൊക്കെ മാത്രമേ അവർ ഡയറക്റ്റ് ഉണ്ടാക്കുന്നുള്ളൂ.
ഡയറക്റ്റ് ഉണ്ടാക്കണുള്ളൂ.
അപ്പൊ ഇ- ഇത്തരം സ്ഥലങ്ങളിൽ നിന്നുള്ള സാധനം തന്നെയാണ് മാർക്കറ്റ് ചെയ്യപ്പെടേണ്ടത്.
അതെ.
അപ്പൊ ഞാൻ ഒരു ദിവസം ഒരു അബദ്ധത്തിന് പോയി ചെന്ന് ചാടിക്കൊടുത്തേണ് കേട്ടോ.
ഛേ, അതൊക്കെ അബദ്ധമല്ലല്ലോ, ഇതൊരു സഹായമല്ലേ?
ആ സത്യം. അല്ല അല്ല
അല്ല, ഇതൊരു സഹായമല്ലേ ബാക്കിയുള്ളവർക്ക്? കാരണം ഈ വിലക്കയറ്റത്തിന്റെ ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്കിപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് വെളിയിൽ കിട്ടുന്ന ഒരു സാധനം ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പം ഏ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സംഭവമാണ്.
അല്ല ഇത് ഉം.
കാരണം ആ ഇരുന്നൂറ്റമ്പത് രൂപ മറ്റൊരു കാര്യത്തിന് ഉപയോഗിച്ചൂടെ?
അല്ല അത് ഈ- അല്ല ഇപ്പൊ നമുക്കൊരു ഓണത്തിന് ഇപ്പൊ ഒരു ആയിരം രൂപ മുണ്ട് അല്ലെ എണ്ണൂറ്റമ്പത് രൂപ മുണ്ടാണ് പത്ത് പേർക്ക് എടുത്ത് കൊടുക്കണമെന്ന് വെച്ചോ, എണ്ണായിരം രൂപ പോയി. വ- ആ ഇത് നമുക്കൊരു മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കാണുമ്പോഴത്തേക്ക് ടക്കൻ പൈസ മാറി, മനസ്സിലായോ?
ഉറപ്പായിട്ട്. ആ, ഉറപ്പായിട്ട്
അപ്പം നമുക്ക് പത്ത് പേർക്ക് അവർ അവർക്ക് ഉദ്ദേശിക്കുന്ന അതേ ക്വാളിറ്റിയിലുള്ള മുണ്ട് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാനും പറ്റും.
പറ്റും.
അപ്പം അല്ലാതെ ക്വാളിറ്റിയിലൊന്നും ഇതിനകത്ത് വേറെ ഏഹ്, വേറെ നമുക്ക് വേറെ സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ റേറ്റ് മാറുന്നു എന്നുള്ളതേ ഉള്ളൂ.
ആ, സംഭവം വ്യത്യാസമാണ് അത് മാത്രമേ ഉള്ളൂ.
അല്ലാതെ ഇത് തേച്ചടക്കി അടിക്കുമ്പോൾ പറ്റി അല്ലെങ്കിൽ അതിനകത്ത് ഒട്ടിച്ചേക്കണ സ്റ്റിക്കറിനകത്തുള്ളത്.
അല്ലെങ്കിൽ അത് വയ്ക്കുന്ന പെട്ടിയിൽ അല്ലെങ്കിൽ കണ്ണാടിയിൽ അല്ലെങ്കിൽ അലമാരയിൽ സ്റ്റിക്കർ. ആ,
അപ്പോൾ നമുക്ക് പോയി വാങ്ങിക്കാം. എന്ത് വിടറാ വണ്ടി, ഇനി ആരെ പേടിക്കേ.
അങ്ങനെ പ്ലാൻ. ഓക്കെ.
ആ
നമുക്ക് പോയി മുണ്ടൊക്കെ വാങ്ങിച്ച് ഓണം ഇത്തവണ എന്തായാലും ഉണ്ടല്ലോ നമുക്ക് അടിച്ചു പൊളിക്കാം.
ഉം. എടാ ഈ പക്ഷേ വേറെ സംഭവം വെച്ചാ ഈ ഓണത്തിന് നമ്മളൊരു മുണ്ടൊക്കെ ഉടുത്ത്, കസവ് മുണ്ടൊക്കെ ഉടുത്ത്, ആ ഒരു തുമ്പലയിട്ട് ഊണൊക്കെ കഴിച്ച്, ആ, അങ്ങനെ ഒരു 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 പ്രത്യേക വൈബായിരുന്നു ഒരു സമയത്ത് നമുക്ക് ഓണം എന്ന് പറയുന്നത്.
ഏ ആ ആ ആ ആ
നമ്മളെ കുട്ടികൾക്ക് നമ്മളെ കളിച്ച പോലെ പന്ത് കളിയോ ഓലപ്പന്ത് കളിയോ ആ, ബാക്കി കബഡി കളിയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ആ, ഇല്ല.
ആ ആ
അതിൻ്റെ കാരണം എന്തെന്നും മനസ്സിലാവില്ല. അവർക്ക് ഓണം വർക്കൗട്ട് ആവാത്തതാണോ, അതേ ഓണം ആ, നമ്മളെപ്പോലെ അവർക്ക് എൻജോയ് ചെയ്യാൻ കഴിയാത്തതാണോ, അതെന്താണെന്ന് മനസ്സിലാവില്ല.
ആ
നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ എന്താണ് അവരെ പ്രശ്നമെന്ന്?
എടാ, അതെന്ന് പറഞ്ഞാൽ നമ്മുടെ വളർന്ന സാഹചര്യങ്ങളല്ല ഇപ്പൊ അവര്.
എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമുക്കൊരു ഓണക്കോടിയെ കിട്ടിയാലേ അതിൻ്റെ ഒരു മണമുണ്ടല്ലോ, അതിങ്ങനെ മൂക്കുന്ന് പോവാതെ നമ്മളിങ്ങനെ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു സത്യത്തിൽ നമുക്ക് മലയാളികൾക്ക്.
അത്
അത് അന്യം നിന്ന് പോയാന്നുള്ളൊരു സംശയമാണ് എനിക്ക് തോന്നുന്നത്.
അത് ഇപ്പൊ എന്തെന്നറിയാമോ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ അന്നത്തെ കാലഘട്ടത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലവും വീട്ടുകളിൽ ആഹാര സാധനങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതായത് ചക്ക, മാങ്ങ, വയലുകളിൽ നെല്ല്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് ഭക്ഷണം എന്ന് പറഞ്ഞ സാധനത്തിന് വീട്ടിൽ കിട്ടും. കാര്യം വെളിയിൽ കാശ് കൊടുത്ത് വാങ്ങിക്കണം.
അതെ അതെ
മനസ്സിലായില്ലേ? നമുക്ക് നമ്മൾ ഈ ആലോചിച്ച് നോക്കിയാൽ ഒരു പത്തിരുപത് വർഷം മുമ്പേ ആണെങ്കിൽ നമ്മളെ ഫുഡ് കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ വീട്ടിൽ നെല്ല് നെല്ല് ഇന്ന് പത്തായിരത്തിന് നെല്ല് കാണും. ഏഹ് അപ്പൊ ആഹാരത്തിന്റെ കാര്യത്തിൽ പ്രശ്നമില്ല.
ഉറപ്പ് പ്രശ്നമില്ല.
ആകപ്പാടെ കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന വെച്ചാൽ മീൻ മാത്രമാണ്.
അതെ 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 അതെ.
മനസ്സിലായില്ലേ? മീൻ മാത്രം വാങ്ങിച്ചാൽ മതി വെളിയിൽ, ബാക്കി മുളക് മറ്റു സാധനങ്ങൾ ഒഴിച്ചാൽ ഇത് വാങ്ങിച്ചാൽ മതി. ഇന്നതല്ല. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ജീവിച്ച് പോകുന്നതിനിടയ്ക്ക് ഏറ്റവും സെറ്റ് സാധനം ഭക്ഷണത്തിന് വാങ്ങിയേ പറ്റൂ. കാര്യം അതിടാ, നീ കഴക്കൂട്ടത്ത് താമസിച്ചിട്ടാണ് നിനക്ക് ഇതിനെക്കുറിച്ച് മുണ്ടിനെ കുറിച്ചൊരു രൂപമില്ലാത്ത.
അല്ല, പക്ഷെ കഴക്കൂട്ടത്തല്ല, ഇത് ബാലരാമപുരം കൈത്തറി എന്നൊക്കെ ഉള്ള സംഭവമല്ലേ?
അവിടെ ഒന്നും പോണ്ട. നമുക്ക് ഇവിടെ നിന്ന് എത്രയോ സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ വന്നെന്നറിയാമോ ഈ കഴക്കൂട്ടത്ത് വന്ന് മുണ്ട് വാങ്ങണത്.
പക്ഷെ കഴക്കൂട്ടത്തിടാ.
കഴക്കൂട്ടത്ത് നമ്മുടെ കിൻഫ്ര അപ്പറൽ പാർക്ക് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ആ അത് തന്നെ, അതിനകത്ത് അശ്വതി ക്ലോത്തിങ്സ് എന്നും പറഞ്ഞിട്ടൊരു കമ്പനിയുണ്ട്.
ആ മേനംകുളം മേനംകുളം മേനംകുളം.
ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല ആൾക്കാർ.
അല്ല,
നമ്മൾ ഓർഡർ നേരത്തെ കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു ചെയ്തൊരു ഒരു ഒരു കര, ഇപ്പൊ കറുത്ത കരയുള്ളത് അല്ലെങ്കിൽ ഒരേ അവർ ചെയ്തു തരും.
ഉം. ആ പറയണ അനുസരിച്ച് അവര് ചെയ്തു തരും. ആ എ- എല്ലാവർക്കും ഒന്നിച്ച് കറുത്ത കാര്യം എന്ന് വെച്ചാൽ നിസ്സാര സംഭവമാണ്. ആ, ഉം.
നമുക്ക് ഇപ്പം പറയണ ഒരു അമ്പത് മുണ്ട് വേണം, അല്ലെ നൂറ് മുണ്ട് വേണം, അല്ലെ അഞ്ഞൂറ് മുണ്ട് വേണം എന്ന് പറഞ്ഞാൽ അവർ ചെയ്തു. അതൊരു വലിയ കമ്പനിയാണ്ടാ, കൈത്തറി കമ്പനിയാണ്.
ഓ ഓ ഓ കൈത്തറി കമ്പനിയാണ്.
പിന്നെ അത് അവിടുത്തെ അത് കാണുമ്പോൾ നിനക്ക് മനസ്സിലാവും. കാര്യം എന്ന് വെച്ചാൽ കിടിലമാണ്. കിടിലം എന്ന് പറഞ്ഞാൽ കിടിലമാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ അങ്ങോട്ട് പോയാലോ?
നമുക്ക് അങ്ങോട്ട് തന്നെ വിട്ടാലാ.
ഏഹ് അങ്ങോട്ട് പോയി ഒന്ന്. നമസ്കാരം, എൻ്റെ പേര് Sabu madhavan. ഇത് എൻ്റെ സഹപ്രവർത്തകനും സഹപാഠിയുമായ അനിൽ കഴക്കൂട്ടമാണ്. അദ്ദേഹം ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ഒരു സിനിമ എന്ന് പറഞ്ഞ സിനിമ സംവിധായകനാണ്. ഞങ്ങൾ ഓണത്തിന് ഒരു വാങ്ങാൻ വേണ്ടി പുറപ്പെട്ടതാണ്. അപ്പോൾ ശരിക്കും ഈ വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിതിനു മുന്നേ ഈ അശ്വതി ക്ലോത്തിങ്സിനെ കുറിച്ചിട്ട് തന്നെ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഒരു യൂട്യൂബർ എന്ന നിലയിൽ എൻ്റെ തുടക്കകാലങ്ങളിൽ ചെയ്തൊരു വീഡിയോയാണ്. അപ്പോൾ അതൊരു പതിനയ്യായിരത്തോളം ആൾക്കാർ കണ്ടു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തി. അപ്പോൾ ശരിക്കും മലയാളികൾ ഇപ്പോഴും മുണ്ടിനെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് എനിക്കതിൽ നിന്ന് മനസ്സിലായത്. കാര്യം എൻ്റെ ഒരു കൊച്ചു ചാനലിനകത്ത് പോലും ഇത്രയും വ്യൂവേഴ്സ് വന്നത് ആ മുണ്ടിനെ കുറിച്ച് ചെയ്ത ഒരു കണ്ടൻറ്റിനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി വിശദമായിട്ട് ആ കമ്പനിയെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താനും കമ്പനിയുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അന്ന് വിഷ്വൽ ട്രീറ്റിൽ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടെ ഉൾപ്പെടുത്തിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സ്ഥലമെന്ന് പറഞ്ഞ് പുതുതായിട്ട് വീഡിയോ കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഞാനത് പരിചയപ്പെടുത്തി തരാം സ്ഥലം. ഇത് തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം എന്ന സ്ഥലത്ത് നിന്ന് മേനംകുളത്തോട്ട് പോകുന്ന വഴിക്ക്, അതായത് കടൽ തീരത്തിലോട്ട് പോകുന്ന വഴിക്ക് മേനംകുളത്തെത്തുന്നതിന് കഴിഞ്ഞതിന് ശേഷം കിൻഫ്ര അപ്പാരൽ പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ഈ പറഞ്ഞ അശ്വതി ക്ലോത്തിങ് എന്ന് പറയുന്ന ഈ കമ്പനി, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി. അപ്പോൾ ഇതിനുള്ളിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഇവർ പല ഭാഗങ്ങളിലോട്ടും മുണ്ടുകൾ കയറ്റി വയ്ക്കുന്നുണ്ട്. പല പല വലിയ ഷോപ്പുകൾക്കും അവർ തന്നെയാണ് കുറേയൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എന്താണ് അതിനൊരു ബെനിഫിറ്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ കയ്യിലുള്ള കാശ് വെച്ച് ഓർഡറിട്ട് നമുക്കവർ ഇഷ്ടമുള്ള കരകളിൽ മുണ്ട് ചെയ്തു തരും. അപ്പോൾ മറ്റ് കാര്യങ്ങളൊന്നുമില്ല. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. നല്ല വളരെ ക്വാളിറ്റിയുള്ള മുണ്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ പകുതി വില ഒക്കെ ആവത്തുള്ളൂ. അത് നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, ബോധ്യപ്പെടും. അതായത് ഒരു കമ്പനിയിൽ നിന്ന് ഒരു മുണ്ടാണെങ്കിലും അവർ നമുക്ക് തരുമെന്നുള്ളതാണ്. പിന്നെ ചെറിയ നൂല് വലിഞ്ഞത് അങ്ങനെയൊക്കെ ഉള്ള ചെറിയ ഡാമേജ്, ചെറിയ അതിനകത്തൊരു ഓയിലി കറയൊക്കെ ചെറുതായിട്ട് എവിടെയെങ്കിലുമൊക്കെ പറ്റിയിരിക്കുന്നെങ്കിൽ അതിനൊരു വേറെ ഡിസ്കൗണ്ട് പ്രൈസിന് ആ മുണ്ട് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം. കഴുകിയാൽ ആ അഴുക്കങ്ങ് പോകും. അപ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളതിന് മറ്റൊരു വിലയും, അല്ലാതെ ചെറിയ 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 ഡാമേജ് വരുമല്ലോ ഇങ്ങനെയുള്ള കമ്പനികൾ ഡാമേജ് വരുന്ന അതിന് നമുക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ നമുക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒന്നോ രണ്ടോ മുണ്ട് വേണമെങ്കിലോ ആയിരം മുണ്ട് വേണമെങ്കിലോ നമുക്കവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ പോലുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ വേണ്ടി ഉള്ളൊരു പ്രചോദനം ഉണ്ടാവുന്നത്. ഇനിയും പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും എന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Sabu Madhavan signing off.